ഇനി വീടുകൾ നിർമ്മിക്കാം കുറഞ്ഞ ചിലവിൽ കരുത്തോടെ. Red Bricks International, Wandoor, Vaniyambalam. നിങ്ങളുടെ കയ്യിലുള്ള പഴയ സ്വർണ്ണാഭരണങ്ങൾ നൽകി 6 മാസത്തിന് ശേഷം പുതിയ 916 സ്വർണ്ണാഭരണങ്ങൾ പണിക്കൂലിയില്ലാതെ സ്വന്തമാക്കാം. Sara gold and diamonds, Wandoor, Edavanna.
Wandoor Vaniyambalam പൂത്രക്കോവ് ഹരിശ്രീ വായനശാലയ്ക്ക് വേണ്ടി നിർമ്മിച്ച കെട്ടിടം 7-ന് കൈമാറും. രാത്രി 7 മണിക്ക് നടക്കുന്ന ചടങ്ങിൽ എ പി അനിൽകുമാർ എംഎൽഎ ഉദ്ഘാടനം ചെയ്യുമെന്ന് ഭാരവാഹികൾ വാർത്താ സമ്മേളനത്തിൽ അറിയിച്ചു.
നിലമ്പൂർ താലൂക്ക് പോരൂർ ഗ്രാമപഞ്ചായത്ത് 8, 9 വാർഡുകൾ സിരാകേന്ദ്രമാക്കി പൂത്രക്കോവ് മൂളിപ്പറമ്പിൽ 2018-ൽ സ്ഥാപിച്ച ഹരിശ്രീ വായനശാലയുടെ പുതുതായി നിർമ്മിച്ച കെട്ടിടത്തിൻ്റെ ഉദ്ഘാടന കർമ്മവും വാർഷികവും 2024 ജനുവരി 7-ന് മൂളിപ്പറമ്പ് ദേവദാസൻ നഗറിൽ നടക്കുന്നു. കെട്ടിടത്തിൻ്റെ ഉദ്ഘാടനം ബഹുമാനപ്പെട്ട വണ്ടൂർ എംഎൽഎ ശ്രീ എ പി അനിൽകുമാർ അവർകൾ നിർവഹിക്കുന്നു. ചടങ്ങിൽ ജില്ലാ പഞ്ചായത്ത് മെമ്പർ ശ്രീ കെ ടി അജ്മൽ അധ്യക്ഷനായിരിക്കും. പുതിയ ഹരിശ്രീ ആർട്സ് ആൻഡ് സ്പോർട്സ് ക്ലബിൻ്റെ ഉദ്ഘാടനം അതേ ചടങ്ങിൽ വെച്ച് ബഹുമാനപ്പെട്ട പോരൂർ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ശ്രീ എൻ മുഹമ്മദ് ബഷീർ നിർവഹിക്കും. തുടർന്ന് ഹരിശ്രീ വായനശാലയുടെ ആറാം വാർഷികാഘോഷം വിവിധ കലാപരിപാടികളോടെ അരങ്ങേറും. ഉദ്ഘാടന സമ്മേളനത്തിൽ റഫറൻസ് ലൈബ്രറിയുടെ ഉദ്ഘാടനം നിലമ്പൂർ താലൂക്ക് ലൈബ്രറി കൗൺസിൽ സെക്രട്ടറി ശ്രീ ജയപ്രകാശ് നിർവഹിക്കും. കമ്പ്യൂട്ടർ വൽക്കരണം ഉദ്ഘാടനം വെള്ളക്കാട്ട് മനക്കൽ ഡോക്ടർ ദിനേശൻ ഭട്ടതിരിപ്പാട് നടത്തുന്നതാണ്.
ജില്ലാ പഞ്ചായത്തിന്റെയും പോരൂർ പഞ്ചായത്തിന്റെയും വാർഷിക പദ്ധതിയിൽ ഉൾപ്പെടുത്തി 15 ലക്ഷം രൂപ ചെലവിലാണ് കെട്ടിടം നിർമ്മിച്ചത്. തുടർന്ന് പ്രാദേശികമായി സംഘടിപ്പിച്ച വിവിധ കലാപരിപാടികളും നടക്കും. വാർത്താ സമ്മേളനത്തിൽ വായനശാല ഭാരവാഹികളായ K Sreejith, K P Gopinathan, C Jayesh, T P Suresh Babu, T Ramanarayanan, T Govindakumar, K K Pushpavalli, K Nalini, P V Jayashree എന്നിവർ പങ്കെടുത്തു. News bureau, Wandoor.
കൂടുതൽ സുരക്ഷ ഉറപ്പുവരുത്തൂ സ്കൈ ഗോൾഡ് സുരക്ഷാ പദ്ധതിയിലൂടെ. Sky gold, Perinthalmanna, Nilambur, Ponnani, Pune.
കല്യാണം, സൽക്കാരങ്ങൾ, മറ്റ് ആഘോഷങ്ങൾ എന്നിവയ്ക്ക് ആവശ്യമായ അരികൾ, പലചരക്ക് സാധനങ്ങൾ എല്ലാം മൊത്തമായും ചില്ലറയായും മറ്റെവിടെയും ലഭിക്കാത്ത വിലക്കുറവിൽ ഇവിടെ ഒരുക്കിയിരിക്കുന്നു. ന്യൂ കുരിക്കൽ സ്റ്റോഴ്സ്, വണ്ടൂർ.